അപ്പോൾ ഇതേപോലത്തെ ഒരുപാട് വണ്ടികൾ ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളെല്ലാം കൂടി ഓടിച്ചങ്ങ് പറഞ്ഞു പോകാം നമുക്ക്.
അതെ അതെ അതെ
ഓക്കെ, വാഗണറിൻ്റെ ഒരു സെക്ഷൻ കഴിഞ്ഞാൽ പിന്നെ അതാ കുറച്ച് സ്വിഫ്റ്റ്, അതുപോലെ തന്നെ റിറ്റ്സ്, പിന്നെ ബലേനോ അല്ലേ?
അതെ.
ബലേനോയിൽ അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു ഗ്രേ കളർ വണ്ടിയുണ്ട്. ഇപ്പോൾ ഈ സ്വിഫ്റ്റിൻ്റെ മോഡൽ തന്നെ നോക്കുകയാണെങ്കിൽ തന്നെ ഇവിടെ ഒരുപാടധികം
23, 22, 21, 24 വരെ നമുക്ക് അവൈലബിൾ ആണ്.
എനിക്ക് തോന്നുന്നു ഒരു 5 മുതൽ ഏകദേശം ഒരു 6-7 റേഞ്ചിലൊക്കെയുള്ള വണ്ടികളുണ്ടല്ലേ?
5 to 7 lakh വരെ പോകുന്നുണ്ട്.
അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ ഇനി അൾട്ടോൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. അൾട്ടോ ഇഷ്ടംപോലെ വണ്ടികൾ കിടക്കുന്നുണ്ട്. ഈ അൾട്ടോ ഒക്കെ ശരിക്കും എങ്ങനെയാണ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
അൾട്ടോ ഇതിലിപ്പോൾ ഈ ലൈനിൽ വരുന്നതിൽ 80,000 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് വരുന്നത്.
80,000 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് അല്ലേ?
80,000 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതേപോലെ തന്നെ 2021, 2022, 2023 ഒക്കെ അവൈലബിൾ ആണ്.
ഓക്കെ, നിങ്ങളാരെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ളൊരു യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വാഹനം എടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതായത് ഞാൻ വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ മച്ചിങ്ങലിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ AM മോട്ടോഴ്സിൻ്റെ ട്രൂ വാല്യൂ നടത്തുന്ന ഒരു കിഡിലൻ യൂസ്ഡ് കാർ മേളയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് മലപ്പുറം മച്ചിങ്ങലിൽ തന്നെയാണ്, ഹൈവേ സൈഡിൽ തന്നെ ഒരു ഗ്രൗണ്ടിലാണ് ഇപ്പോൾ നിലവിൽ വണ്ടികൾ ഇട്ടിട്ടുള്ളത്. ഓൾമോസ്റ്റ് ഒരു 100-ലധികം വണ്ടികൾ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ എടുത്തെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ മാരുതി അണ്ടറിൽ വരുന്നൊരു യൂസ്ഡ് കാർ വിങ് ആണല്ലോ ശരിക്കും ട്രൂ വാല്യൂ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ അടുത്തുള്ള വാഹനങ്ങളുടെ ക്വാളിറ്റിയാണ് കേട്ടോ. ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഉണ്ടാവില്ല. അതുപോലെ തന്നെ മേജർ ആക്സിഡൻറ്റ്, റീപ്ലേസ്മെൻറ്റ്, ഫ്ലഡ് അങ്ങനെയുള്ള ഒരു പ്രശ്നം ഉണ്ടാവില്ല. മിക്കവാറും വണ്ടികൾക്കൊക്കെ വാറണ്ടി ഉണ്ടാവും. അത്യാവശ്യം മോഡൽ കൂടിയ വണ്ടികൾക്കൊക്കെ വാറണ്ടി ഉണ്ടാവും, ഫ്രീ സർവീസ് ഉണ്ടാവും. അങ്ങനെ ഒരുപാടധികം ബെനിഫിറ്റുകൾ നിങ്ങൾക്ക് നമ്മുടെ ട്രൂ വാല്യൂ എന്നൊക്കെ വണ്ടി എടുക്കുകയാണെങ്കിൽ കിട്ടും. എടുത്തെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മാക്സിമം വില കുറച്ചിട്ട്, പക്ഷേ ഇപ്രാവശ്യം ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ, ഇപ്രാവശ്യത്തെ വിലക്കുറവുകൾ നിങ്ങൾ തന്നെ നോക്കിക്കോ. അങ്ങേ അറ്റം വില കുറച്ചിട്ടാണ് വണ്ടികളുള്ളത്. ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ കിടക്കുന്ന 100 വണ്ടി നിങ്ങളെ കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ മാക്സിമം ഞാനൊരു കാര്യം ചെയ്യാം, ഏറ്റവും വില കുറഞ്ഞിട്ടുള്ള നല്ല ബഡ്ജറ്റ് പ്രൈസുള്ള കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം. ബാക്കിയുള്ള വണ്ടികൾ ഏതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ. ഇപ്പോൾ വാഗണർ ആണെങ്കിലും സ്വിഫ്റ്റ് ആണെങ്കിലും അൾട്ടോ ആണെങ്കിലും ഇപ്പോൾ ഒരെണ്ണമൊന്നുമല്ല, 10ഉം 15ഉം എണ്ണം വീതം കിടപ്പുണ്ട്. ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. ഈ ഒരു മേള നടക്കുന്നത് 26, 27, 28. അതായത് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഇന്ന് വെള്ളിയാഴ്ച 26-ാം തീയതിയാണ്. 26, 27, 28 വെള്ളി ശനി ഞായറാണ് ഇവിടെ നടക്കുന്നത് ഈ മാസം തന്നെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇന്ന് നിങ്ങൾ വീഡിയോ കാണുന്ന വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ അടുത്ത ദിവസങ്ങളിലൊക്കെ ശനി ഞായറൊക്കെ വന്നിട്ട് വേണമെങ്കിൽ വാഹനങ്ങൾ നോക്കിക്കോളൂ. മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, കുറച്ച് ഡീറ്റെയിൽസ് കാണിച്ചു തരാം, നേരെ വീഡിയോയിലേക്ക് പോകും. അപ്പോൾ അതായത് നമ്മുടെ AM Motors true വാല്യൂവിലെ ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നത് എങ്ങനെയാണ്? പേരൊന്ന് പറഞ്ഞോ?
ലുബ്ന.
ലുബിനെയാണല്ലേ?
അതെ അതെ അതെ.
നമ്മൾ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ എടുക്കുന്നത്. അതായത് പിന്നെ എന്താണ് ഇപ്പോൾ നിലവിലിപ്പോൾ നിങ്ങളുടെ AM മോട്ടോഴ്സിലെ വണ്ടികളുടെയൊക്കെ ഒരു ക്വാളിറ്റി എന്താ സ്ഥിതി?
ക്വാളിറ്റി ഗുഡാണ്.
അതായത് എടുത്തുകൊണ്ട് പോകുന്ന ഒരാളും കുറ്റം പറയില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
ഇപ്പോൾ നമ്മൾ ഈ പഴയ വണ്ടികൾക്ക് വെച്ച് ബാക്കി എല്ലാത്തിനും വാറണ്ടിയും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതെ അതെ. അപ്പോൾ ഇവരുടെ എല്ലാവരും എപ്പോഴും പറയുന്നൊരു നെഗറ്റീവ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വില കൂടുതലാണെന്നുള്ളതാണ്. ഇപ്രാവശ്യം നമുക്ക് ഫസ്റ്റിനെ കുറച്ച് നല്ല വില കുറഞ്ഞ വണ്ടികൾ കാണിക്കാം അല്ലേ?
ഓക്കെ ഓക്കെ.
കുറച്ച് വില കുറഞ്ഞ മോഡൽ കുറഞ്ഞ വണ്ടിയാണെങ്കിലും ക്വാളിറ്റി അടിപൊളിയല്ലേ?
ക്വാളിറ്റി അടിപൊളിയാണ്, എല്ലാം പക്ക.
ടയർ ഭാഗങ്ങളെല്ലാം പക്ക. ഒരു കാര്യം ചോദിക്കട്ടെ, മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, മേജറായിട്ടൊന്നും ഉണ്ടാവില്ല.
എന്തായാലും ഉണ്ടോ ഒന്ന് പറയണം. ഉണ്ടാവില്ല അല്ലേ? ഫ്ലഡൊന്നും പിന്നെ ഒരിക്കലും വരില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ ശരിക്കും. എന്നാൽ നമുക്ക് ഇത് SR തുടങ്ങിയാലോ?
തുടങ്ങാം.
ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് 2009 SR LXI ആണ് വരുന്നത്.
A star LX 2009 അല്ലേ?
അതെ അതെ.
പിന്നെ ഞാൻ ഇതിൻ്റെ എല്ലാത്തിനും ഒന്ന് ഇൻറ്റീരിയർ ഒന്നും കാണിച്ചു കൊടുക്കണ്ട, നിങ്ങൾ ആ ഫോട്ടോസൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ.
ഓ.
അതായത് ഇൻറ്റീരിയർ ഇവർ വിളിക്കുമ്പോൾ ഫോട്ടോസൊക്കെ ഇൻറ്റീരിയറിൻ്റെ ഒക്കെ ഒന്ന് അയച്ചു കൊടുത്തായി.
ഓ, അയച്ചു കൊടുക്കാം, അയച്ചു കൊടുക്കാം.
നമുക്ക് ഒരുപാട് ഡിലേ സമയം കളയണ്ടല്ലോ.
ഇല്ല ഇല്ല.
അതുപോലെ തന്നെ ഈ 3 ദിവസമല്ലേ ഇവിടെ പരിപാടി നടക്കുന്നത്? 26,
3 ഡേയ്സ്, 26, 27, 28.
ആ 3 ദിവസമാണ് ഇപ്പോൾ നിലവിൽ. നിങ്ങൾ ആ ലൊക്കേഷൻ കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
ലൊക്കേഷൻ വരുന്നത് കാലിക്കറ്റ് ത്രൂ വരികയാണെങ്കിൽ മലപ്പുറം എത്തുന്നതിന് മുമ്പേ ബഡ്ജറ്റിൻ്റെ നിയറസ്റ്റ് ആയിട്ടാണ് വരുന്നത്.
ആ, അതായത് നമ്മുടെ പിന്നെ മൂച്ചിക്കൽ അല്ലേ?
ഗ്രൗണ്ട് മുച്ചിക്കൽ
ഓക്കെ, അവിടെ ഒരു പാടത്തിൻ്റെ സൈഡിലല്ലേ?
പാടത്തിൻ്റെ സൈഡിലായിട്ട് വരും.
ഓക്കെ, നിങ്ങൾക്ക് വരുമ്പോൾ തന്നെ റോഡ് സൈഡിൽ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും എ സ്റ്റാർ 2009 ഇപ്പോൾ ഇതിപ്പോൾ പേപ്പറൊക്കെ പക്കയായിരിക്കുമല്ലേ?
പക്കായിരിക്കും, ഉണ്ടാവും.
5 വർഷം പേപ്പർ ഉണ്ടാവും. ശരി, എന്താ നമുക്ക് വില?
ഇത് 1 ലാക്കാണ് വരുന്നത് പ്രൈസ്.
1 ലക്ഷം രൂപ അല്ലേ?
ഉണ്ടാവും
അത് എന്തെങ്കിലുമൊക്കെ ചെറിയ നെഗോസിയേഷൻസ് ഒക്കെ ഉണ്ടാവില്ലേ?
ഉണ്ടാവും.
ഇത് 9 ആയതുകൊണ്ട് ലോണൊന്നും കയറാൻ സാധ്യതയില്ലല്ലോ അല്ലേ?
ഇല്ല, ലോൺ ഫെസിലിറ്റീസ് ഉണ്ടായിരിക്കും, പാടാണ്.
കിട്ടാൻ പാടാണ്. എന്തായാലും വണ്ടി നല്ല നീറ്റാട്ടോ, ടയർ വാങ്ങലൊക്കെ ഉണ്ട്. മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഒന്ന് പറയണേ. വേറെ അപാധയൊന്നുമില്ലല്ലോ?
ഇല്ലില്ല.
അടിപൊളി. അടുത്തായിട്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു അൾട്ടോ വാങ്ങിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ.
അൾട്ടോ സിൽവർ കളർ വണ്ടിയാണ്, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് വണ്ടി. ഇതേതാ മോഡൽ?
ഇത് 2009 LXI.
2009 LX ആണ്. ഇത് AC power steering ഉണ്ടാവും അല്ലേ?
അതെ.
അത്യാവശ്യം ബോഡി വൈസ് ഒക്കെ നീറ്റാണ്. ഇത് എന്തെങ്കിലും മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടാവുമോ?
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നും ഉണ്ടായിരിക്കില്ല. വണ്ടി കുറച്ച് ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
അതെ അല്ലേ? ഇന്ത്യയിലൊക്കെ ആണെങ്കിലും മോശമൊന്നുമില്ല കേട്ടോ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും മാരുതി ട്രൂ വാല്യൂ വിൽക്കുന്നൊരു വണ്ടിയാകുമ്പോൾ അതിന് അതിൻ്റെതായ ഒരു ക്വാളിറ്റി എന്തായാലും ഉണ്ടാവും അല്ലേ? ഒരു ബ്രാൻഡൊക്കെ ആകുമ്പോൾ മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ.
മെയിൻ ഗ്ലാസ് ആ ബാക്കിയൊക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ മതി.
മേജർ കംപ്ലൈൻറ്റുകളൊന്നും ഉണ്ടായിരിക്കില്ല.
അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും 2009 വണ്ടിയാണ്.
2009.
അതെ, പേപ്പറൊക്കെ ആക്കിയിട്ട് നമ്മൾ കൊടുക്കുള്ളൂ.
പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുക. ഇത് നമുക്ക് 1 ലാക്കിന് കൊടുക്കാൻ പറ്റും.
ആ, 1 ലക്ഷം രൂപ അല്ലേ?
1 ലാക്ക്
ഓക്കെ, എന്തായാലും പേപ്പറോട് കൂടിയിട്ട് അത്യാവശ്യം കൊള്ളാവുന്ന, ഉപയോഗിക്കാൻ കൊള്ളാവുന്ന.
പേപ്പറോട് കൂടിയിട്ട് കൊടുക്കാം.
ഇത് കിലോമീറ്റർ എത്ര ഓടി ഉണ്ടെന്നറിയോ?
1 ലാക്ക് ഓടിയിട്ടുള്ളൂ.
1 ലാക്ക് ഓടി ഉണ്ടാവും അല്ലേ? പിന്നെ എന്തൊക്കെ പറഞ്ഞാലും 9 വണ്ടിയാകുമ്പോൾ പിന്നെ അതിനനുസരിച്ച് ഓടിയിട്ടുണ്ടാവും.
ഓടിയിട്ടുണ്ടാവും.
അതുപോലെ തന്നെ ഇവിടെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ. ഇതാണെങ്കിലോ
ഇത് 2011 LXI ആണ് വരുന്നത്.
11 LX ആണല്ലേ?
അതെ.
ഓക്കെ, 11 ആകുമ്പോൾ പേപ്പറും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിലവിൽ പക്കയാണ്.
പേപ്പറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഒരു 1 ഒക്കെ ഓടി ഉണ്ടാവും അല്ലേ?
1 ലാക്ക് ഓടിയിട്ടുള്ളത്.
അതെ. പിന്നെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
ആക്സിഡൻറ്റ് മേജർ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും വണ്ടിയിൽ ഉണ്ടായിരിക്കില്ല.
ആ, കംപ്ലൈൻസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
പിന്നെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നീറ്റാണ്.
ആ,
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, ഒക്കെ ഉണ്ട്.
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ, ഇതിപ്പോൾ നമുക്ക് എന്ത് റേറ്റ് വരും?
ഇതിൻ്റെ പ്രൈസ് വരുന്നത് നമുക്കൊരു 1.10-ന് കൊടുക്കാം.
11 1,10,000 രൂപ.
10,000 രൂപ കൊടുക്കാം.
1,10,000 രൂപയ്ക്ക് 2011 വണ്ടി കിട്ടും അല്ലേ?
11 കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും വേണമെന്ന് നോക്കിക്കോ. 1 ലക്ഷം രൂപയ്ക്ക് 9ഉം 11 വണ്ടിക്ക് 1.10 അല്ലേ?
1.10.
ഈ 1.10-ന് എനിക്ക് തോന്നുന്നു ലോൺ കയറാൻ സാധ്യതയുണ്ട് അല്ലേ?
ലോണ് കയറും.
11 വണ്ടിക്ക് ശ്രീറാമൊക്കെ കയറും അല്ലേ?
ഓ കയറും. ശ്രീരാം കയറും.
ഓക്കെ, പഴയ മോഡലാകുമ്പോൾ കയറില്ല, ബാക്കി ഒരുവിധം എല്ലാത്തിനും കയറും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു രൂപ പോലും മുടക്കാണ്ട് ഫുൾ ലോണിൽ എടുക്കാൻ പറ്റിയൊരു സാധനം.
ആ, 10 എബോ ഉള്ളത് കയറും. അതെ അതെ അതെ.
ഇത് മോഡൽ ഏതാ? KUV
ഇത് 2018 മോഡലാണ് വരുന്നത്.
18 ആണ്. ഇത് വേരിൻ്റെ ഏതാ? K6?
ഇത് മിഡിൽ ഓപ്ഷനാണ് വരുന്നത്.
മിഡിൽ ഓപ്ഷൻ K6 ആയിരിക്കും.
മിഡിൽ ഓപ്ഷനാണ് വരുന്നത്.
പിന്നെ എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഇത് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
വണ്ടി ക്വാളിറ്റിയാണ് ഉള്ളത്.
കിലോമീറ്ററോ?
1 ലാക്ക് 1 ലാക്ക് ഓടിയിട്ടുള്ളത്.
1 ലാക്ക് ഓടിയുണ്ട്. പെട്രോളാണ്, വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
പെട്രോളാണ്.
എങ്കിലും നല്ലോണം ചെക്ക് ചെയ്യാം അല്ലേ?
ചെക്ക് ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് വരുന്നത്.
അപ്പം നിലവിൽ മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ലില്ല, മേജർ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല.
ആ, ജസ്റ്റ് ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇന്റീരിയറൊക്കെ അത്യാവശ്യം AC power steering, 2 door power window കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇത് 6 സീറ്റാണ് വരുന്നത്.
ആ 6 സീറ്റാണ്.
6 സീറ്റാണ് വരുന്നത്.
അതെ, ടയർ ഭാഗങ്ങളും എല്ലാം മോശമൊന്നുമില്ല കേട്ടോ.
നല്ല കണ്ടീഷനാണ് വണ്ടി.
ഇതിപ്പോൾ എന്ത് വിലയ്ക്ക് കൊടുക്കും?
ഇത് നമുക്ക് 2.40-ന് കൊടുക്കാം.
2,40,000 രൂപയ്ക്ക് 2018 വണ്ടിയാണ് ആലോചിക്കണം അല്ലേ?
40,000 രൂപയ്ക്ക് ഈ വണ്ടി എടുക്കാം. 18 വണ്ടിയാണ് വരുന്നത്.
ഫുൾ ലോണും കിട്ടും കേട്ടോ, ഒരു പോലും മുടക്കണ്ട.
ആ, മാക്സിമം ലോണ് കിട്ടും.
പ്രൊഫൈലൊക്കെ വേണ്ട, പിന്നെ ഇതിനൊക്കെ എന്താ പറയുക അല്ലേ?
സിബില് കാര്യങ്ങൾ അവരതൊക്കെ നോക്കിയിട്ട് നമുക്ക് മാക്സിമം ഫുൾ ലോണ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടികളാണ് ഇതെല്ലാം.
ആ അതെ, ഇതൊക്കെ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് മെയിൻ ഗുണം, പെട്രോളും കൂടെ ആയതുകൊണ്ട്.
കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല. ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. പെട്രോളാണ് വരുന്നത്.
ഓക്കെ, പിന്നെ നിങ്ങൾ മാക്സിമം ചെക്ക് ചെയ്തിട്ടല്ലേ എല്ലാ വണ്ടികളും എടുക്കുള്ളൂ?
ചെക്ക് ചെയ്തിട്ട് എടുക്കുന്ന എഞ്ചിന് കാര്യങ്ങളൊക്കെ പക്കാ ഓക്കെ ആയിരിക്കും.
അതെ അതെ, എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോട്ടെ, നമ്പർ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് വേണ്ടിയുള്ളൊരു നാനോ, ഏതാ മോഡല്?
ഇത് 2013 വരുന്നത്.
13ആണ്. ആ 13 വണ്ടി കേട്ടോ. പക്ഷേ ഇത് 13 ആണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, വണ്ടി നല്ല നീറ്റാ അല്ലേ?
13 വണ്ടിയാണ് വരുന്നത്. അല്ല, നീറ്റുള്ള വണ്ടിയാണ്, ക്ലിയർ ആണ്.
കിലോമീറ്റർ ഒന്നും പറയുന്നില്ല, ഒരു ഒന്നിൻ്റെ അടുത്ത് അടുപ്പിച്ച് ഓടിയിട്ടുണ്ടാവും.
ആ, 1 ലാക്കിൻ്റെ അടുത്ത് ഓടിയിട്ടുള്ള വണ്ടിയാണ്.
എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഇല്ല, മേജറായിട്ട് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഒന്നും ഇതുവരെ വന്നിട്ടില്ല.
ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും എന്തായാലും ഇല്ല.
ഓക്കെ,
മേജർ കംപ്ലൈൻറ്റുകൾ ഉണ്ടായിരിക്കില്ല.
പിന്നെ വരുമ്പോൾ നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കാം അല്ലേ?
ചെക്ക് ചെയ്തിട്ട് അവർക്ക് എടുക്കാം.
ശരി, 13 വണ്ടി എന്ത് വിലയ്ക്ക് കൊടുക്കും?
ഇനി നമ്മൾ വെറും 50,000 രൂപക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്.
50,000 രൂപയ്ക്ക് കൊടുക്കാം.
50,000 രൂപക്ക് ഒരു
അതായത് മഴ കൊള്ളാണ്ട് പോകാൻ ഒരു ബൈക്ക് എന്നതിന് പകരം അല്ലേ, ഒരു ഫാമിലിക്ക്.
ബൈക്ക് പകരം നമുക്ക് ഒരു ചെറിയ ലോ ബഡ്ജറ്റിൽ നമുക്കൊരു ഫാമിലി പർപ്പസിനായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു വെഹിക്കിളാണത്.
അതെ, ഫാമിലി പർപ്പസ് എന്ന് പറഞ്ഞാൽ പ്രോപ്പർ ഫാമിലി വണ്ടി തന്നെയാണിത്.
പ്രോപ്പർ ഫാമിലി
അതായത് 5 പേർക്ക് ഇരുന്ന് AC ഇട്ട് പോവാം.
പോവാം.
അപ്പോൾ അതായാലും ഒന്ന് നോക്കിക്കോളൂ. 2013 വണ്ടി നിങ്ങൾക്ക് പേപ്പറും കാര്യങ്ങളൊക്കെ പക്കയായിട്ടുള്ളത് വെറും 50,000 രൂപയ്ക്ക് ഇതാ ഈ നാനോ എടുത്തുകൊണ്ട് പോകാം കേട്ടോ. അത്യാവശ്യം മോഡൽ കൂടിയിട്ടുള്ള മോശമില്ലാത്ത കണ്ടീഷനിലുള്ളൊരു സാൻഡ്രോ അല്ലേ?
അതെ അതെ,
ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നല്ലോണം എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന കംപ്ലൈൻ്റ് ഒക്കെ വളരെ കുറഞ്ഞൊരു ഹ്യുണ്ടായിന്റെ വണ്ടി. ഇതേതാ മോഡൽ?
2011 വരുന്നത്.
11 മോഡലുണ്ട് അല്ലേ? അപ്പോൾ 80 ഓടിയിട്ടുള്ളൂ.
80,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ
സാൻഡ്രോ സിംഗ് ആണ്. AC power steering 2 door window ഒക്കെ വരും.
വരും.
പിന്നെ മേജർ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലോ അല്ലേ?
ഇല്ലല്ല, മേജറായിട്ട് ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഇല്ല,
ശരി, അപ്പം എന്തായാലും 11 വണ്ടി നമുക്കിതിപ്പോൾ നമുക്ക് എന്ത് വില കൊടുക്കും?
1.10-ന് കൊടുക്കാം.
1.10. അപ്പോൾ നിങ്ങൾ വരിക, വന്നിട്ട് വണ്ടി കാണുക, സംസാരിക്കുക, മാക്സിമം കുറയ്ക്കാനുള്ള കുറച്ച് മേടിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു പൈസ ലോണോട് കൂടി എടുക്കാൻ പറ്റും. 11 മോഡലുണ്ട്. അതുപോലെ തന്നെ നാനോ ആണെങ്കിലോ,
ഇത് 2015 നാനോ ട്വിസ്റ്റാണ് വരുന്നത്.
നാനോ ട്വിസ്റ്റ് ആണ് അല്ലേ?
അതെ അതെ, 2015.
അതായത് ഡിക്കിയൊക്കെ ഓപ്പൺ ചെയ്യാം, ഡിക്കി ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ട്വിസ്റ്റ് ആണ് കേട്ടോ.
ഓപ്പൺ ചെയ്യാം. ആ,
ഇത് പർപ്പിൾ കളറാണ്. അത്യാവശ്യം മോശമില്ല അല്ലേ വണ്ടി?
ഇല്ല, ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
65,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയുള്ളൂ, 65 ഓടിയുള്ളൂ കേട്ടോ.
അത്ര ഓടിയിട്ടുള്ളൂ.
മോശമൊന്നുമില്ല, ചെറിയ Low kilometer തന്നെ വേണേൽ പറയാം. 15 മോഡലുമുണ്ട്. ഇതിപ്പോൾ നീ പറഞ്ഞ പോലെ തട്ടുമുട്ടൊന്നും ഉണ്ടാവില്ലോ അല്ലേ?
ഇല്ല, മേജറായിട്ട് ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല വണ്ടി.
ആ ഈ മേജർ എന്ന് പറഞ്ഞാൽ മൈനർ എന്ന് പറയുമ്പോൾ ആ ചെറിയ ഒരച്ചിലൊക്കെ മൈനറിൽ പെടും അല്ലേ?
ആ, അത് നമ്മൾ ഒരു ചെറിയ യൂസ്ഡ് ആയിരിക്കുമ്പോഴുള്ള ചെറിയ.
ശരി, ആ അതെന്തായാലും ഉണ്ടാവുമല്ലോ സ്വാഭാവികം. ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് വെറും 90,000 രൂപ കൊടുക്കാവുന്നതാണ്.
90 രൂപയ്ക്ക് അല്ലേ?
അതെ
15ആണ്, ട്വിസ്റ്റാണ്, പിന്നെ XT variant അല്ലേ?
അതെ അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും മോശമൊന്നുമില്ല. നിങ്ങൾ വരിക, നോക്കിയിട്ട് എടുക്കുക. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 50,000 രൂപയ്ക്ക് നിങ്ങൾക്ക് അവിടെ ഞാനൊരു നാനോ കാണിച്ചു തന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ 90,000 രൂപയ്ക്ക് ഉണ്ട്. ഏതാ വേണ്ട വെച്ചാൽ തപ്പി എടുത്തോളൂ. വേറെ വണ്ടികൾ വരാനുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
നമ്പർ വെക്കേണ്ട ഒരു കോൺടാക്ട് ചെയ്യുമ്പോൾ ഡീറ്റെയിൽസ് ഒന്ന് അയച്ചു കൊടുക്കണേ.
ഓക്കെ, അയച്ചു കൊടുക്കാം.
നല്ലൊരു വാഗണർ നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ട്, ഇതാ ഈ കിടക്കുന്ന നിലയിലുള്ള കംപ്ലീറ്റ് വാഗണർ ആട്ടോ. അതായത് ന്യൂ ഷേപ്പും ഉണ്ട്, അതുപോലെ തന്നെ പഴയ ഷേപ്പിലുള്ള വണ്ടികളുണ്ട്. ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് ഒരു വണ്ടി കാണിച്ചു തരാം. ഇതിപ്പോൾ ഏതാ മോഡൽ?
ഇത് 2019 ZXI 1.2 ലിറ്ററാണ് വരുന്നത്.
19.
1200 cc ആണ് വരുന്നത്.
19-ൽ 1.2 ആണ്, ZXi ആണ് അല്ലേ?
1.2 ലിറ്റർ. അതെ അതെ.
ഇത് കിലോമീറ്റർ ഒക്കെയോ?
ഇത് ഏകദേശം ഒരു 1 ലാക്കിൻ്റെ അടുത്ത് ഓടിയിട്ടുള്ളതാണ്.
1 ലാഖിൻ്റെ അടുത്ത് ഓടി ഉണ്ടാവും.
ആ,
പിന്നെ എന്തെങ്കിലും മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
മേജറായിട്ടുള്ള കുഴപ്പങ്ങളുണ്ടായിരിക്കില്ല. ഇത് 1 ഇയർ വാറണ്ടിയോട് കൂടി നമുക്കൊരു 4.20-ൽ കൊടുക്കാൻ പറ്റും.
ആ, മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
2019.
19 അല്ലേ? 19 മോഡലാണ്. നിങ്ങൾക്ക് 4,20,000 രൂപ.
20,000 രൂപയ്ക്ക്.
അതും ZXi ആണല്ലേ?
ZXI 1.2 litre.
അതെ, മോശമില്ല. അത് മേജർ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, നിങ്ങൾ ചെക്ക് ചെയ്തോളുക. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ പിന്നെ എന്തൊക്കെ പറഞ്ഞാലും മാരുതിയുടെ വണ്ടി ആയതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്യാലോ അല്ലേ?
ചെക്ക് ചെയ്യാൻ പറ്റും.
വണ്ടിയൊക്കെ മാക്സിമം ചെക്ക് ചെയ്തിട്ടുണ്ടാവും.
മാക്സിമം ചെക്ക് ചെയ്താൽ
ടയർ ഭാഗങ്ങൾ മോശമില്ല.
ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
എനിക്കൊന്ന് 4.20 മോശമില്ലാത്തൊരു പ്രൈസാ അല്ലേ?
അതെ അതെ അതെ, കയറും.
4 രൂപയ്ക്ക് സുഖമായിട്ട് ലോണും കയറില്ലേ? അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെയൊക്കെ ഈ നിരയിൽ ഇങ്ങനെ കുറേ വണ്ടികൾ കിടക്കുന്നുണ്ട് കേട്ടോ.
ഇത് നമുക്ക് 2.50 മുതൽ റേഞ്ചിലുള്ള വാഗനാറുകൾ ഇവിടെ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്.
ആ, സ്റ്റോക്ക് ഉണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും വാഗണർ വേണമെങ്കിൽ ഞാനിപ്പോൾ എന്താ പറയുക, ഇതെല്ലാം കൂടി കാണിക്കാൻ അതിനെ സമയം ഉണ്ടാവുള്ളൂ. മാത്രമല്ല ഇത് മൊത്തം ഒന്നും കാണിച്ച് തീർക്കാനും പറ്റൂല. അപ്പോൾ അതാ വാഗണറിൻ്റെ ഒരു സെക്ഷനിൽ മാത്രം ഇത്രയും വണ്ടികളോട് കിടക്കുന്നുണ്ട്.
ഇതൊക്കെ 2015 വെറും 2.50 രൂപ, 2.40 ആ റേഞ്ചിൽ വരുന്ന വണ്ടികളാണ്.
അതായത് 2015 വണ്ടി.
15.
ആ, ഇത് ഈ വണ്ടിയല്ലേ?
അതെ, 2.40 വരുന്നുള്ളൂ.
ആ ശരി. അപ്പോൾ ഇതേപോലത്തെ ഒരുപാട് വണ്ടികൾ ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളെല്ലാം കൂടി ഓടിച്ചങ്ങ് പറഞ്ഞു പോകാം നമുക്ക്.
അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ വാഗണർ വേണമെങ്കിൽ വിളിച്ചോളാം, മറക്കണ്ട. വാഗണറിൻ്റെ ഒരു സെക്ഷൻ കഴിഞ്ഞാൽ പിന്നെ അതാ കുറച്ച് സ്വിഫ്റ്റ്, അതുപോലെ തന്നെ റിറ്റ്സ്, പിന്നെ ബലേനോ അല്ലേ?
അതെ.
ബലേനോയിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ളൊരു ഓട്ടോമാറ്റിക് വണ്ടി കാണിച്ചു തരാം.
ആ,
വളരെ വളരെ വില കുറച്ചെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഓട്ടോമാറ്റിക് വണ്ടി. ഇത് മോഡൽ ഏതാ?
ഇത് ബലേനോ സീറ്റ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ജീറ്റ ഓട്ടോമാറ്റിക് ആണ്.
സീറ്റ ഓട്ടോമാറ്റിക് ആണ്.
മോഡലോ?
മോഡൽ 2016.
16 വണ്ടിയാണ് അല്ലേ?
അതെ അതെ, ഫസ്റ്റ്.
ഫസ്റ്റ് വണ്ടിയാണ്. ജീറ്റ എന്ന് പറയുമ്പോൾ ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ എല്ലാ സാധനവും വരും.
അതെ അതെ, പുഷ് ബട്ടൺ കാര്യങ്ങൾ.
പിന്നെ ഇതെന്തെങ്കിലും മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
അല്ല, മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നും ഉണ്ടായിരിക്കില്ല.
ഒന്നുമില്ല അല്ലേ?
മേജറായിട്ട് ഉണ്ടായിരിക്കില്ല.
അടിപൊളി. ഇത് കണ്ടോ, എല്ലാ സംഭവങ്ങളും കമ്പനി ഫിറ്റഡ് ആയിട്ട് വരും. ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ എല്ലാം ഉണ്ട്. കിലോമീറ്റർ എത്ര? 80 അല്ലേ പറഞ്ഞേ? 80.
80,000 കിലോമീറ്റർ വണ്ടി.
അതൊക്കെ ഏകദേശം ജെനുവിനാണല്ലോ അല്ലേ?
അതെ അതെ,
നോക്കേണ്ട കാര്യമില്ല. അതായത് പിന്നെ നിങ്ങൾ ചെക്ക് ചെയ്ത വണ്ടിയല്ലേ?
ചെക്ക് ചെയ്തിട്ടുള്ള വണ്ടി.
ഓട്ടോമാറ്റിക് കൂടി ആയതുകൊണ്ട് നമ്മൾ നല്ലോണം ചെക്ക് ചെയ്യണം. ഇതിപ്പോൾ പ്രൈസ് ആകുമ്പോൾ എന്ത് വരുന്നുണ്ട്?
ഇത് നമുക്ക് വെറും 5 ലാക്കിന് കൊടുക്കാൻ പറ്റുന്നതാണ്.
ആ, 5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
5 ലക്ഷം രൂപക്ക് കൊടുക്കാം.
അതായത് 2016 ഓട്ടോമാറ്റിക് അല്ലേ?
16 മോഡൽ.
മോശമൊന്നുമില്ല കേട്ടോ. 2016 ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
മാക്സിമം ലോണും കാര്യങ്ങളൊക്കെ കയറുന്ന വണ്ടിയാണ്. ഫുള്ളാണ്.
അതായത് 2016 വണ്ടിയാണ് നിങ്ങൾക്ക് ഫുൾ ലോണിൽ നിങ്ങൾക്ക് ഇതാ 5 ലക്ഷം രൂപയ്ക്ക് വരും. അതും ഓട്ടോമാറ്റിക് സീറ്റ വേരിയൻറ്റ്, നല്ല വൃത്തിയുള്ള വണ്ടി. അതുപോലെ തന്നെ അവിടെ ഒരു റെഡ് കളർ കുറച്ചുകൂടി ന്യൂ ഷേപ്പ് വണ്ടി കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഗ്രേ ഉണ്ട്, ബ്ലൂ ഉണ്ട്. ഏത് വേണേൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോ. അടുത്തായിട്ടൊരു റിറ്റ്സ് കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ, ഇത് 2012 LDI ആണ് വരുന്നത്.
12 LDI.
അതെ അതെ,
അടിപൊളി. LDI എന്ന് പറയുമ്പോൾ ബേസാണ് എങ്കിലും 1 ലാക്ക് ഓടിയിട്ടുള്ളൂ.
1 ലാക്ക് ഓടിയിട്ടുള്ളൂ. ഓടിയിട്ടുള്ളൂ.
12-ൽ LDI 1 lakh ഒരിക്കലും ജെനുവിനാന്ന് പറയാൻ പറ്റുമോ?
അല്ല, ഈ വണ്ടി കണ്ടാൽ തന്നെ അറിയാം, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഉള്ള വാഹനമാണ്.
ശരി, എന്തായാലും നിങ്ങൾ വരുമ്പോൾ ചെക്ക് ചെയ്തിട്ട് നോക്കിക്കോളാം കേട്ടോ.
പിന്നെ എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഇല്ലല്ല, മേജറായിട്ട് എന്തായാലും ഇല്ല.
അല്ല, മേജറായിട്ട് ഉണ്ടാവില്ല, ഞാൻ ചോദിക്കാം. മേജർ കാര്യമായിട്ട് വേറെ ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
ഇത് കിലോമീറ്ററൊക്കെ പക്ക ആയിരിക്കണം അല്ലേ?
പക്കായിരിക്കും.
ഓക്കെ. ഡീസലാണ്, അത്യാവശ്യം മോശമില്ലാത്ത മൈലേജ് കിട്ടുന്നൊരു വണ്ടി കേട്ടോ.
ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നല്ല നീറ്റുണ്ട്, ബോഡി ക്വാളിറ്റി.
അതെ ശരി. ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് വെറും 2.20, 20,000 രൂപ.
2,20,000 രൂപയ്ക്ക് കൊടുക്കാം. മോശമില്ലാത്ത വൃത്തിയുള്ള വണ്ടി കേട്ടോ. 2,20,000 രൂപയ്ക്ക് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോ. അതുപോലെ തന്നെ അതാ ഇവിടെ ഒരു സ്വിഫ്റ്റ് ഓറഞ്ച് കളറുണ്ട്, അതുപോലെ തന്നെ ഇതാ സിൽവർ ഉണ്ട്, പിന്നെ ന്യൂ ഷേപ്പ് ഡിസയർ ഉണ്ട്. ഇതിൻ്റെയൊക്കെ മാക്സിമം വില കുറച്ച് കൊടുക്കൂലേ നമ്മൾ?
കൊടുക്കും കൊടുക്കും, കൊടുക്കാം.
കുറച്ച് കൊടുക്കാം അല്ലേ? പിന്നെ ന്യൂ ഷേപ്പ് വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഒന്ന് ചോദിക്കുമ്പോൾ ഒന്ന് അയച്ചു കൊടുക്കണേ.
ഓ, അയച്ചു കൊടുക്കാം.
നമുക്ക് കുറച്ച് സ്വിഫ്റ്റും അതുപോലെ തന്നെ കുറച്ച് അൾട്ടോയും കൂടി കാണിച്ച് നിർത്തിയാലോ?
സ്വിഫ്റ്റ് കാണിച്ചു കൊടുക്കാം.
അപ്പോൾ എന്തായാലും നമ്മൾ ഒരുപാട് വണ്ടികൾ കാണിച്ചു തന്നു. അതായത് എല്ലാത്തിനും ഡീറ്റെയിൽ ഒന്നും പറഞ്ഞില്ലെങ്കിലും വണ്ടികൾ കുറേ കാണിച്ചു കൊടുത്തു അല്ലേ? പിന്നെ നമുക്ക് സ്വിഫ്റ്റിൻ്റെ കുറച്ച് സെക്ഷനിലൊരു ഒന്ന് രണ്ട് വണ്ടി കൂടി കാണിച്ചു കൊടുത്താലോ?
കാണിക്കാം.
സ്വിഫ്റ്റ് ഏതാ മോഡല്?
ഇത് VXI ആണ് വരുന്നത്, 2019.
19 VXI അല്ലേ?
അതെ അതെ, 55,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
5 5 55,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ
വണ്ടി അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ.
അതെ, ഇല്ല, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഇതെന്തെങ്കിലും മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ? ഓക്കെ. വണ്ടി റെഡ് കളർ വണ്ടിയാണ്, മാനുവൽ അല്ലേ VXI?
അതെ അതെ, മാനുവലാണ് വരുന്നത്.
ശരി. എന്താ വില വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് വരുന്നത് 5.85.
5.85-ന് 2019 വണ്ടി അല്ലേ?
1 ഇയർ വാറണ്ടി വരുന്നുണ്ട്.
വാറണ്ടി വരുന്നത് അടിപൊളി.
1 ഇയർ.
അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു ഗ്രേ കളർ വണ്ടി ഉണ്ട്. ഇപ്പോൾ ഈ സ്വിഫ്റ്റിൻ്റെ മോഡൽ തന്നെ നോക്കുകയാണെങ്കിൽ തന്നെ ഇവിടെ ഒരുപാടധികം
23, 22, 21, 24 വരെ നമുക്ക് അവൈലബിൾ ആണ്.
എനിക്ക് തോന്നുന്നു ഒരു 5 മുതൽ ഏകദേശം ഒരു 6-7 റേഞ്ചിലൊക്കെയുള്ള വണ്ടികളുണ്ടല്ലേ?
5 to 7 lakh വരെ പോകുന്നതാണ്.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഇപ്പോൾ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഒരുപാട് സ്വിഫ്റ്റുകൾ കിടപ്പുണ്ട്.
ഇത് 2021 വരുന്നത്.
ഇത് 21 ആണ്.
21 വരുന്നത്.
ശരി, 21 കിലോമീറ്ററൊക്കെയോ?
കിലോമീറ്റർ 70, 70.
70. ഇത് VXI തന്നെയാ?
അതെ അതെ, VX.
VXI ആണ്.
ഇത് നമ്മുടെ ട്രൂ വാല്യൂ വാറണ്ടി 3 ഫ്രീ സർവീസൊക്കെ അവൈലബിൾ ആണ് വരുന്നത്.
അതൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇതിൻ്റെ എൻജിൻ, ഗിയർ ബോക്സ്, ഇതിൻ്റെ മെക്കാനിക്കൽ പാർട്സ്, AC compressor, സസ്പെൻഷനൊക്കെ replacement വാറണ്ടിയാണ് മാരുതി പറയുന്നത്.
അതെ, അതായത് നിങ്ങളുടെ 1 ഇയർ വാറണ്ടി വരുന്നത് അല്ലേ?
ആ വാറണ്ടി വരുന്നത്.
അത് 21 മോഡൽ VXI ആണ്.
ഇതിന് ഓക്കെ ഓടിയിട്ടുള്ളത്.
ലോ കിലോമീറ്റർ അല്ല, 80 സംതിങ് കൂടി ഉണ്ട് അല്ലേ? റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ്മെൻ്റ് ഒന്നും വരുന്നില്ല.
ശരി, നമുക്ക് എന്താ വില?
ഇത് വരുന്നത് 6.30.
6.30. ഇത് മാനുവലല്ലേ?
മാനുവലാണ് വരുന്നത്.
മാനുവൽ അല്ലേ? അതായത് 9-ാം മാസം 21-ൽ ഇറങ്ങിയ വണ്ടിയാണ്. 6,30,000 രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. അതും ഈ പറഞ്ഞ വാറണ്ടി കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അല്ലേ?
അതെ,
ഓക്കെ, എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആവേണ്ട ആക്കി കൊടുക്കൂലേ?
കുറച്ച് കുറയും.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇതിലിപ്പോൾ ഈ കിടക്കുന്നതിൽ ഏത് സ്വിഫ്റ്റ് വേണമെങ്കിലും നിങ്ങൾ നോക്കിക്കോളൂ. അത്യാവശ്യം കുറേ വണ്ടികൾ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ ഇനി അൾട്ടോൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. അൾട്ടോ ഇഷ്ടംപോലെ വണ്ടികൾ കിടക്കുന്നുണ്ട്. ഈ അൾട്ടോ ഒക്കെ ശരിക്കും എങ്ങനെയാണ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
അൾട്ടോ ഇതിലിപ്പോൾ ഈ ലൈനിൽ വരുന്നതിൽ 80,000 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് വരുന്നത്.
80,000 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് അല്ലേ?
80,000 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതേപോലെ തന്നെ 2021, 2022, 2023 അവൈലബിൾ ആണ്.
ഓക്കെ, അതെ
അതൊക്കെ നമുക്ക് 2.90 ആ ഒരു റേഞ്ചിലാണ് വരുന്നത്.
അതെ അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഏത് വണ്ടി വേണമെങ്കിലും ഒന്ന് കോൺടാക്ട് ചെയ്തോ. ഇത്രയധികം വണ്ടികൾ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. ഞാൻ നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരൊന്ന് വിളിക്കുമ്പോൾ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് അയച്ചു കൊടുക്കണേ.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ കിടക്കുന്ന അൾട്ടോകളൊക്കെ ആണെങ്കിലും വണ്ടികൾ നല്ല ക്വാളിറ്റി അല്ലേ
അതെ, വാറണ്ടി സർവീസൊക്കെ ഉള്ള വണ്ടികളാണ് നമുക്ക് വരുന്നത്.
വരുന്നത്?
അല്ലേ?
2020, 21, 22 ഒക്കെ 2.90 ആ ഒരു റേഞ്ചിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
ആ, അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഇത്രയും അൾട്ടോയും കിടപ്പുണ്ട്. എന്തായാലും ഈ ഒരു അവസരം കളയണ്ട, നിങ്ങൾ ആർക്കെങ്കിലും വണ്ടികളൊക്കെ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോ. അപ്പോൾ എന്തായാലും പിന്നെ നമുക്ക് വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
Okay, വൈൻഡപ്പ് ചെയ്യാം.
episode wind up ചെയ്താലോ? അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ വീണ്ടും പറയുന്നു, 26, 27, 28 അല്ലേ?
28.
അതായത് വെള്ളി, ശനി, ഞായർ.
വെള്ളി, ശനി, ഞായർ.
നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്ന ഇന്ന് വെള്ളിയാഴ്ച മുതൽ ഇന്ന് നാളെ മറ്റന്നാളാണ് ഇപ്പോൾ ഇവിടെ ഈ മേള നടക്കുന്നത് അല്ലേ?
അതെ,
ഓക്കെ, അത് എന്ത് വണ്ടീൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിലും കോൺടാക്ട് ചെയ്തോളൂ. നമ്പർ വെച്ചിട്ടുണ്ട്. നല്ല വെയിലാണല്ലേ?
നല്ല വെയിലാണ്.
പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും മലപ്പുറം ജില്ലയിൽ മച്ചിങ്ങൽ അല്ലേ?
മച്ചിങ്ങൽ.
ആ, എക്സാക്ട് ലൊക്കേഷൻ അവിടെയാണ് ഇപ്പോൾ നിലവിൽ ഈ മേള നടക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്പർ ഉണ്ട്, വിളിച്ചാൽ മതി.
മൂച്ചിക്കലാണ് വരുന്നത്.
സോറി, മൂച്ചിക്കൽ അല്ലേ? ആ, മാറിപ്പോയി,
മൂച്ചിക്കലാണ്, അതായത് ബഡ്ജറ്റിന്റെ നിയറസ്റ്റ് ആയിട്ടുള്ള ഗ്രൗണ്ടിലാണ് വരുന്നത്.
ഗ്രൗണ്ടിലാണ്. ഓക്കെ ഓക്കെ ഓക്കെ, മച്ചിങ്ങലല്ല മൂച്ചിക്കലാണ് കേട്ടോ, സോറി മാറിപ്പോയി.
ഗ്രൗണ്ടിലാണ് വരുന്നത്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.